സ്വാഗതം ഞങ്ങൾ കൊടുത്ത പാർട്ട് ഏതൊക്കെ നമുക്ക് രണ്ട് ഇരുപത് അറുപത്തിരണ്ട് ഇരുപതായി അയ്യായിരം ഒന്ന് അറുപത്തെട്ട് നാപ്പത്തി ഒന്ന് അറുപത്തിനാല് പതിനെട്ടായി അയ്യായിരം ഒന്ന് തൊണ്ണൂറ്റൊമ്പത് അയിപത്തെട്ട് എൺപത്തി അഞ്ച് തൊണ്ണൂറ്റാറായി ആയിരം പൂജ്യം അഞ്ച് പതിനേഴ് എഴുപത്തി അഞ്ച് പൂജ്യം ഒന്നായി അഞ്ഞൂറ് ആറ് നാപ്പത്തി ഒന്ന് അറുപത്തിനാല് ആയി അഞ്ഞൂറ് ഒന്ന് എഴുപത്തെട്ട് അറുപത്തി ഒമ്പത് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ടായി അഞ്ഞൂറ് ഒന്ന് അറുപത്തിനാല് തൊണ്ണൂറ്റെട്ട് അറുപത്തി ആറ് നാപ്പത്തെട്ടായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റെട്ട് നാപ്പത്തി ഒമ്പതായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തഞ്ച് അറുപത്തി അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് അമ്പത്തി അഞ്ചായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസ് ഫിഫ്റ്റി ഫിഫ്റ്റി പാട്ട് ചാൻസ് പ്രൈസ് കിട്ടി അഭിനന്ദനങ്ങൾ പ്രൈസ് കമന്റ് കമന്റ് ബോക്സിൽ ചെയ്യുക ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പതിനാല് അഞ്ച് രണ്ടായിരത്തി നാല് പ്ലസ് പാർട്ട് ടൂലെ ചാൻസ് ഏതൊക്കെ നമുക്ക് ഓർമ്മ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധത നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക പാർട്ട് ടുവിലെ ചാൻസ് നമ്മളൊക്കെ നാൽപ്പത്തി ആറ് അമ്പത്തൊന്ന് എഴുപത്തിനാല് അറുപത്തൊന്ന് പൂജ്യം മൂന്ന് എൺപത്തി ആറ് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് അറുപത്തിനാല് എഴുപത്തൊമ്പത് അടുത്ത നമ്പർ നോക്കാം എഴുപത്തൊന്ന് എഴുപത്തൊമ്പത് എഴുപത്തഞ്ച് തൊണ്ണൂറ് അറുപത്തിരണ്ട് എഴുപത് ഇരുപത്തൊമ്പത് അമ്പത്തൊന്ന് ചാൻസ് ചാൻസ് പ്ലസ് പാർട്ട് ാണ് ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ചാൻസ്വുമായി വേണ്ടിവരം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക